നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിലെ മുഖ്യപ്രതി പൾസർ സുനി ജയിലിൽ നിന്ന് മൂന്ന് തവണ നാദിർഷയെ വിളിച്ചിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചു. ഇതിൽ എട്ടു മിനിറ്റ് വരെ ദൈർഘ്യമുള്ള ഫോൺ കോളുകളുണ്ടെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഫോൺ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ദിലീപിനെയും നാദിർഷയും ചോദ്യം ചെയ്തിരുന്നത്. ഈ ചോദ്യം ചെയ്യലിന് ശേഷമാണ് സുനിയും ദിലീപും ഒരുമിച്ചുള്ള ഫോട്ടോ പോലീസിന് ലഭിച്ചത്. സുനിയെ കണ്ടിട്ട് പോലും ഇല്ലെന്നായിരുന്നു ചോദ്യം ചെയ്യലിൽ ദിലീപ് പോലീസിനോട് പറഞ്ഞിരുന്നത്. ദിലീപിന്റെ മാനേജർ അപ്പുണ്ണിയുടെ ഫോണിലേക്കും പൾസർ സുനി വിളിച്ചതായി പോലീസിന് വിവരം ലഭിച്ചു. ഈ നമ്പറിലേക്ക് അപ്പുണ്ണി തിരിച്ചു വിളിച്ചതായും പോലീസ് കണ്ടെത്തി. അപ്പുണ്ണി പൾസർ സുനി വിളിച്ച് ഭീഷണിപ്പെടുത്തിയതായി ആരോപിച്ച് പോലീസിന് നൽകിയ ഭീഷണി സന്ദേശം എഡിറ്റ് ചെയ്തതാണെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സുദീർഘമായ ഫോൺ വിളിയിൽ ഭീഷണി ഭാഗം മാത്രമെടുത്താണ് പോലീസിന് നൽകിയത്. എന്നാൽ ഈ വിളിയിൽ നടിയെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങളും ചർച്ച ചെയ്തതായാണ് പോലീസിന്റെ നിഗമനം. ഈ ഫോൺ വിളിയുടെ മുഴുവൻ ഭാഗവും കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.